പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാനും ഒരായിരുന്നു നന്ദി ഈ പരിശുദ്ധമായ ആൾത്താരയിൽ കയറി ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയുവാൻ മാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ചതിനു ഒരായിരം നന്ദി പറഞ്ഞു തന്നു എൻ്റെ പേര് ആൻസി ഞാൻ കാലടിക്കടുത്ത് ചേരാനല്ലൂർ എന്നു പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു ഇത് എൻ്റെ മകൻ ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് കപാസന പത്രം ലഭിക്കുകയും അതിലെ സാക്ഷ്യങ്ങൾ വായിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോൾ സാക്ഷ്യങ്ങൾ വായിച്ചതിലൂടെ എനിക്ക് കൂടുതലായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം മാതാവിനോട് പ്രാർത്ഥിക്കണം എന്നുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു അതും പ്രകാരം ഞാൻ ഇവിടെ വന്നു ഇവിടെ വരണ സമയത്ത് എനിക്ക് ബ്ലീഡിങ് ആയിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത് ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വന്ന് കയറിയിപ്പം തുടങ്ങി എനിക്ക് എന്തോ കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പം മാതാവിനോട് ഞാൻ ഒരു കാര്യം മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ അപമാനികതയാക്കാതെ എന്നെ എൻ്റെ വീട്ടിലെത്തിക്കണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അങ്ങനെ ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെ ഉടമ്പടി എടുത്തു മാതാവിനോട് പ്രാർത്ഥിച്ചു ഞാൻ വീട്ടിൽ പോകുന്ന വഴി ബസ്സിൽ വെച്ച് തന്നെ ഞാൻ കൃപാസനം പത്രം ബസ്സിൽ എൻ്റെ അടുത്തിരുന്ന ഒരു ബ്രാഹ്മണയായ ഒരു അമ്മയ്ക്ക് കൊടുക്കുകയും അമ്മ ഇവിടെ വരാറുണ്ടെന്നും പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങളോട് എന്നോട് പറയുകയും ചെയ്തിരുന്നു അങ്ങനെയാണ് പിറ്റേ ദിവസം കുടുംബമായിട്ട് എല്ലാവരും പള്ളിയിൽ പോയി കുമ്പസാരിച്ച് ഒരുങ്ങിയതിന് ശേഷമാണ് ഉടമ്പ പ്രതിഷീകരണ പ്രാർത്ഥനയൊക്കെ തുടങ്ങിയത് ബ്ലീഡിങ് തുടങ്ങി വീട്ടിൽ എല്ലാവരും പറയാൻ തുടങ്ങി ആശുപത്രിയിൽ പോകൂ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങാൻ പറയുന്നുണ്ടായിരുന്നു ഉടമ്പടി എടുത്തതിനു ശേഷം മാത്രമേ ഞാൻ ഡോക്ടറെ കാണൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉടമ്പടി എടുത്തതിനു ശേഷം ഞാൻ ഡോക്ടറെ കാണാൻ ചെന്നു ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് ഡോക്ടർ സ്കാൻ ചെയ്തു സ്കാൻ ചെയ്ത പറഞ്ഞു യൂട്രസിൻ്റെ ഗർഭാശയ ഗർഭാശയത്തിലെ ഭിത്തിയിൽ തിക്നെസ് കൂടുതലാണ് അതുകൊണ്ട് എന്തായാലും ഡിയാൻസ് ചെയ്യണം ഡിയാൻസ് ചെയ്യാൻ തയ്യാറായിട്ട് വരിക എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ ആലോചിച്ചിട്ട് പറയാം എന്ന രീതിയിൽ ഡോക്ടറോട് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു വീട്ടിൽ വന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈല അടിവയറ്റിൽ കുരിശു വരച്ച് പ്രാര്ത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് കഴിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു എല്ലാ ദിവസവും പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുടുംബത്തിലെ എല്ലാവർക്കും ഉടമ്പടി തൈലം വെച്ച് കുരിശു വരയ്ക്കാറുണ്ടായിരുന്നു അതിനുശേഷം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഹോമിയോ ഹോമിയോ എന്ന് പറഞ്ഞ ഒരു മനസ്സിലെ ഉള്ളിലേക്ക് ഒരു ചിന്ത വരികയാണ് അപ്പം എന്തായാലും ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ട് മാറണില്ല എന്തായാലും ഹോമിയോയിലൊന്ന് കാണിക്കാമെന്ന് കരുതി ഞങ്ങൾ ഹോമിയോ ഡോക്ടറെ കാണാണ് ഹോമിയോ ഡോക്ടർ ഒരു സിസ്റ്റർ ആയിരുന്നു സിസ്റ്റർ പറഞ്ഞു നമുക്ക് എന്തായാലും നോക്കാം മരുന്ന് ഒരാഴ്ച കഴിച്ചു നോക്കിയിട്ട് എന്താണെന്നുള്ളത് പറയാമെന്ന് പറഞ്ഞിരുന്നു അങ്ങനെ മരുന്ന് കഴിച്ചു തുടങ്ങി അതോടൊപ്പം തന്നെ ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു ഒരു മാസത്തിന് ശേഷം എനിക്ക് ഇത് കുറഞ്ഞു കുറഞ്ഞ് വന്ന് ഇപ്പം ഈ ജാനുവരി തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങി ഇതിനെ സംബന്ധിച്ച് യാതൊരു പ്രശ്നങ്ങളും ഇല്ല കഴിഞ്ഞ ഡിസംബറോട് കൂടി ഞാൻ മരുന്നെല്ലാം നിർത്തിയായിരുന്നു അതിനുശേഷം ഇതേ വരെ മരുന്നൊന്നും കഴിക്കുന്നില്ല അതേ ബ്ലീഡിങ്ങിനെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവും ഇതേ വരെ എനിക്കില്ല രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചത് ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയായിരുന്നു എൻ്റെ ജീവിത പങ്കാളി ഒരു പൊതുമേഖലാ സ്ഥാപനത്തിനാണ് വർക്ക് ചെയ്യുന്നത് അപ്പം എട്ട് മാസമായിട്ട് ശമ്പളം കിട്ടുന്നില്ലായിരുന്നു ശമ്പളം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല വേറെ ഒരു ജീവിതമാർഗം ഞങ്ങൾക്ക് ഉണ്ടായില്ലായിരുന്നു അപ്പം അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പം ഹസ്ബൻഡിൻ്റെ ഓഫീസിലെ ഒരു സാറ് എല്ലാത്തിനും തടസ്സമായിട്ട് നിൽക്കുന്നതായിട്ടാണ് ഹസ്ബൻഡ് പറഞ്ഞത് അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ച് ഉടമ്പടി ഉപ്പ് ഞാൻ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുത്തുവിടുകയും ആ സാറിൻ്റെ ക്യാബിൻ്റെ അകത്ത് ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തുടങ്ങി ആ സാർ ഓഫീസിൽ വരാതെയായി കാര്യങ്ങൾ പുതിയ മാനേജ്മെന്റ് ഏറ്റെടുത്തു കാര്യങ്ങൾ പതുക്കെ പതുക്കെ മുന്നോട്ട് പോയി തുടങ്ങി അടുപ്പിച്ച് മുടങ്ങിക്കിടന്ന് ശമ്പളം കിട്ടിയില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കായിട്ട് ഞങ്ങൾക്ക് രണ്ടോ മാസം മൂന്നോ മാസമൊക്കെ കൂടുമ്പോൾ ഒരു മാസത്തേക്ക് ശമ്പളം കിട്ടാൻ ഇടയാക്കി അതുപോലെ തന്നെ ചെറിയൊരു ജീവിതമാർഗ്ഗമായിട്ട് ജാതിക്കയുടെ ഒരു ബിസിനസ് തുടങ്ങി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട് അമ്മ മാതാവ് ഈശ്വരന്ത എന്ന അനുഗ്രഹങ്ങളൊക്കെ ഒരായിരം നന്ദി പറയുന്നു മൂന്നാമതായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ച യോഗം എൻ്റെ മകൻ്റെ പഠനമായിരുന്നു അവൻ പത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഇവിടെ വരുന്നത് അപ്പം ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു ദിവസം അവനെയും കൂടി ഇവിടെ കൊണ്ടുവന്നിരുന്നു ആരാധന സമയം കൂടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടാണ് പോയത് അപ്പോൾ അതിനുശേഷം അവൻ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങി അവൻ സ്വന്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു കൊന്ത് ചെല്ലും ബൈബിൾ വായിക്കും വചനങ്ങൾ എഴുതി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യായിരുന്നു അങ്ങനെ അവന് നല്ല ഒരു ആവറേജ് ആയിരുന്നു അവൻ അപ്പം അവന് പത്തിൽ നല്ല മാർക്ക് ലഭിക്കണം അപ്പച്ചനെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ നല്ലൊരു റിസൾട്ട് വാങ്ങിച്ച് നല്ലൊരു സ്കൂളിൽ അവൻ ആഗ്രഹിക്കുന്ന വിഷയം തന്നെ പഠിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അതിനായിട്ട് അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഞങ്ങളും സപ്പോർട്ടായിട്ട് ഞങ്ങളെല്ലാം രാ രാത്രി പ്രാർത്ഥനയു ശേഷം സ്വന്തമായിട്ട് എല്ലാവരും കൈവിരിച്ച് കൈ കോർത്ത് പിടിച്ച് നിന്ന് മകനെ സമർപ്പിച്ച് പ്രത്യേകമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അവൻ്റെ പരീക്ഷ സമയമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവന് ഉടമ്പടി വസ്തുക്കൾ കൊടുക്കാറുണ്ടായിരുന്നു പേനയിലും കയ്യിലും ഉടമ്പടി തൈലം കുരിശു വരച്ചു കൊടുക്കും അത് കൂടാതെ ഉടമ്പടി ഉപ്പ് കഴിക്കാനും കൊടുക്കും അങ്ങനെ പരീക്ഷയ്ക്ക് വിടാറുണ്ടായിരുന്നു അതിനും അതിനുശേഷം അവൻ ഒരുപാട് പ്രാര്ത്ഥിക്കായിരുന്നു ഞങ്ങളും അതോടൊപ്പം പ്രാർത്ഥിക്കായിരുന്നു അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾക്ക് മാതാവിന്റെ മുല്ലപ്പുസുഗന്ധം അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് മകന് ലഭിച്ച അനുഗ്രഹങ്ങൾ അവൻ തന്നെ പറയുന്നതായിരിക്കും ആദ്യമേ തന്നെ അമ്മ മാതാവിനും എൻ്റെ പേര് സ്റ്റീവ് ഞാൻ വരുന്നത് എൻ്റെ അമ്മച്ചി ഇവിടുമ്പഴത്തേൻ്റെ ഫലമായിട്ട് എൻ്റെ ആത്മജീവിതത്തിൽ വളരെയേറെ മാറ്റം വന്നിട്ടുണ്ട് എല്ലാ ദിവസവും പള്ളി പോവാനും കുമ്പസാരിച്ച് കുർബാന എനിക്ക് സാധിക്കുന്നുണ്ട് ഒരു ദിവസം രാത്രി ഒറ്റയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അമ്മ മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടുകയുണ്ടായി വളരെയേറെ സാന്നിധ്യം അനുഭവപ്പെട്ടത് മുല്ലപ്പൂവിൻ്റെ വളരെയേറെ സുഗന്ധമായിരുന്നു ഒരു നാല് ദിവസം കഴിഞ്ഞ് എസ് എൽ സി പരീക്ഷണെനിക്ക് വളരെയേറെ ഭയമായിരുന്നു എങ്ങനെ എഴുതുമെന്ന് അറിയില്ലായിരുന്നു പക്ഷെ മാതാവിൻ്റെ ഒരു മാതാവ് ഉണ്ടെന്ന വിശ്വാസത്തിൽ ഞാൻ പരീക്ഷ എഴുതാൻ പോയി എന്നിട്ട് എനിക്ക് ഏകദേശം തൊണ്ണൂറ്റാറ് ശതമാനം മാർക്കോടുകൂടി അമ്മമാതാവ് എനിക്ക് മാർക്ക് തന്നു ജയിപ്പിച്ചു അമ്മമാതാവിനെ ചെലക്കുവാനും ഒരായാലും നന്ദി പറയുന്നു പ്രവർത്തികളായിട്ട് ഞങ്ങൾ ചെയ്യാറുണ്ട് ഞങ്ങൾ ഞങ്ങൾ ഉടമ്പടി എടുത്ത കുറേ ആളുകള് ചേർന്ന് ഒരു ഗ്രൂപ്പ് കൃപാമര്യ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് അതുവഴി അനാഥാലയങ്ങളിലും മാനസികമായി വെല്ലുവിളി നേരിടുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ ഞങ്ങൾ ഭക്ഷണം കൊടുക്കാറുണ്ട് അതുകൂടാതെ തന്നെ ഞങ്ങൾ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്ത് പാക്ക് ചെയ്ത് വഴിയായിരിക്കലും മറ്റും ഭക്ഷണം ഇല്ലാതെ കഴിക്കുന്ന കഴിയുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാറുണ്ട് ഞങ്ങൾ കൊണ്ടുപോയ പൊതികൾ തികഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ പുറത്തുനിന്ന് കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നതോടെ ഞങ്ങൾ എല്ലാവരും എല്ലാ ദിവസവും പള്ളിയിൽ പോകും ഞങ്ങൾ ഞാനും എൻ്റെ മകനും എല്ലാം ബൈബിൾ ആദ്യം തുടങ്ങി വായിച്ചു കൊണ്ടിരിക്കുകയാണ് ഇതുവരെ പൂർത്തിയായിട്ടില്ല അതുപോലെ തന്നെ പ്രേഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ കൃപാസനത്തിൻ്റെ പത്രം റോഡുകളിൽ ഹോസ്പിറ്റലുകളിൽ ഓട്ടോ സ്റ്റാൻഡുകളിൽ പിന്നെ അടുത്തുള്ള വീടുകളിൽ അങ്ങനെ പലയിടങ്ങളിലും കൊടുക്കും അവരോട് വേണമെന്ന് ചോദിച്ചിട്ട് മാത്രമേ കൊടുക്കാറുള്ളൂ ആവശ്യമില്ലാത്തവർക്ക് ഞങ്ങൾ കൊടുക്കാറില്ല ആത്മീയ ജീവിതം ഒരുപാട് ഒത്തിരി പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു ഒരുപാട് ജപമാല ചെല്ലുന്നുണ്ട് സാക്ഷ്യങ്ങൾ കൂടുതലായി കേൾക്കും രാവിലെ തുടങ്ങി ഞങ്ങൾ പള്ളിയിൽ പോയി വന്നതിന് ശേഷം വീട്ടിലെ ജോലികൾ ചെയ്യുമ്പോഴായാലും വെറുതെ ഇരിക്കുന്ന സമയത്തായാലും ഒക്കെ സാക്ഷ്യങ്ങൾ കേൾക്കും ധ്യാനങ്ങൾ കൂടും അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസായിട്ടൊക്കെ ഇടുകയും ഒക്കെ ചെയ്യാറുണ്ട് മാതാവും ഈശോയും വഴി ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായുധം നന്ദി